അപ്പം നിങ്ങൾ ഇപ്പോൾ ഈ ഷിറ്റ്സു പപ്പീനെ കണ്ടോ? അപ്പോൾ ഇവന് രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, ഇവന്റെ ഹെയർ ഭയങ്കര ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റെയിൻസ് വന്നിട്ടുണ്ട്. ഇവന്റെ ഇത് ശരിക്കും പറഞ്ഞാൽ വൈറ്റ് കോട്ടാണ്, പക്ഷേ ഇതിനൊരു സ്റ്റെയിൻസ് പിടിച്ച് ഒരു യെല്ലോ ഷെയ്ഡ് ഈ കോട്ടിന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രോബ്ലത്തിനുള്ളൊരു സൊല്യൂഷനാണ് നമ്മുടെ ഈ മൈബ്യൂവിന്റെ സ്കിൻ ആൻഡ് ഹെയർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ്. ഒരു യെല്ലോ കളർ പാക്കിങ്ങിലൊക്കെ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്, അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലത്തെ നമ്മുടെ സ്കിന്നും കോട്ടും ഒക്കെ, ഡോഗ്സിന്റെ സ്കിന്നും കോട്ടും ഒക്കെ നല്ല ക്വാളിറ്റിയിൽ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പം ഒരു ഡ്രൈനെസ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ചെറിയ ഇച്ചിങ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രൊഡക്റ്റ് വെച്ചിട്ട് ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ഒരു യെല്ലോ സ്റ്റെയിൻസും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആ സ്റ്റെയിൻസ് ക്ലിയർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വൈറ്റനിങ് ഷാമ്പൂസ് പലതവണ കുറച്ച് നാളുകൾ ഒരു 1 or 2 months നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ സ്റ്റെയിൻസ് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ അതിന്റെ ഒരു നല്ലൊരു ഹെൽത്തി കോട്ടും നല്ലൊരു സ്കിന്നും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മൈബ്യൂവിന്റെ ഹെയർ ആൻഡ് സ്കിൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരു കാര്യം കൂടെ, നിങ്ങളുടെ ഇതുപോലെയുള്ള ലോങ് ഹെയർ ആയിട്ടുള്ള ബ്രീഡുകൾ, ലോങ് ഹെയറോ ഷോർട്ട് ഹെയറോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ബ്രീഡുകളൊക്കെ ഉള്ള ആളുകൾക്ക് ഈ പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ള ആളുകൾക്ക് നമ്മുടെ ROMS N RAKSന്റെ എല്ലാ ഔട്ട്ലെറ്റ്സിലും ഈ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിലും ഈ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്.